Friends, mangaliyamserialcomingsoon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇപ്പോൾ നെല്ലിശ്ശേരിയിലെ ഏറ്റവും പ്രധാന ചർച്ചാ വിഷയം സ്നേഹയുടെയും ധനുഷിന്റെയും വിവാഹകാര്യം തന്നെയാണ്.
തന്നെയാണ്
ചിലർക്ക് നടത്തണം, എന്നാൽ ചിലർക്ക് എങ്ങനെയെങ്കിലും അത് മുടക്കണമെന്ന് തന്നെയാണ്.
തന്നെയാണ്
മറ്റൊരു ഉദ്ദേശമല്ല, ഇത് സ്നേഹയുടെ ഭാവിയെ കരുതി തന്നെയാണ്. എന്നാൽ സ്നേഹയ്ക്ക് ഇത് മനസ്സിലാകുന്നില്ല എന്നതാണ് സത്യം.
ആകുന്നില്ല എന്നതാണ് സത്യം.
അർച്ചനയും മീരയും അനഘയും സന്ദീപിനും ഈ വിവാഹത്തിന് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല
അവരാണ് ഇതെങ്ങനെയെങ്കിലും മുടക്കാനായി നടക്കുന്നത്.
നടക്കാനായി നടക്കുന്നത്.
എന്നാൽ നന്ദനും സേതുവിനുമാണ് ഇതെങ്ങനെയും നടത്തണമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്.
എന്നാൽ ഇരിക്കുന്നത്
ഇപ്പോൾ പ്രൊമോയിൽ കാണിക്കുന്നത് എന്തായാലും ധനുഷിന്റെ വീട്ടുകാര് നാളെ നെല്ലിശ്ശേരിയിലേക്ക് എത്തും എന്നാണ് ഇപ്പോഴത്തെ അറിവ്.
കാണിക്കുന്നത് ഇപ്പോഴത്തെ അറിവ്
സച്ചിയും അർച്ചനയും മുറിയിലിരുന്ന് സംസാരിക്കാണ്.
സംസാരിക്കാണ്.
എന്തായാലും ധനുഷിന്റെ വീട്ടുകാര് നാളെ വരട്ടെ, എന്നിട്ടാകാം ബാക്കി തീരുമാനം.
തീരുമാനം
ശേഷം അർച്ചന മീരയോട് സംസാരിക്കാണ്, ഇവിടെ കിടന്ന് ആറാടിയതിന് എന്തെങ്കിലും ഒരു നല്ല ഓർമ്മ കൊടുക്കാതെ എങ്ങനെയാ അവനെ വിടാൻ പറ്റുന്നത്?
പറ്റുന്നത്
അത് കേട്ടപ്പോൾ മീരയും അല്പം സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുന്നു.
നിൽക്കുന്നു.
പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് ഈ കല്യാണത്തിൽ നിന്നും പിന്മാറണം എന്ന് പറഞ്ഞ് സന്ദീപാണ് ഇപ്പോൾ സ്നേഹയുടെ മുന്നിൽ വന്നിരിക്കുന്നത്.
കാണിക്കുന്നത് ഇരിക്കുന്നത്
സ്നേഹയുടെ മറുപടി കേട്ട് സന്ദീപ് പോലും ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്.
നിൽക്കുകയാണ്
ഇനി ആർക്കിഷ്ടപ്പെട്ടില്ലെങ്കിലും എനിക്ക് അവനെ ഇഷ്ടമാ, ഞാൻ ജീവിക്കുന്നതും അവന്റെ കൂടെയായിരിക്കുമെന്ന്.
ആയിരിക്കുമെന്ന്
പിന്നീട് കാണിക്കുന്നത് വിവാഹം നടന്നാലും പ്രശ്നമാണ്, വിവാഹം നടന്നില്ലെങ്കിലും പ്രശ്നമാണ്. ധനുഷിന്റെ വാക്കിൽ മയങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ അവന്തിക.
അവന്തിക
ധനുഷ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് മുറിയിൽ ഇങ്ങനെ നിൽക്കുകയാണിപ്പോൾ അവന്തിക.
അവന്തിക
നന്ദനിൽ നിന്നും ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില വാക്കുകളും ഇപ്പോൾ അർച്ചനയ്ക്ക് കേൾക്കേണ്ടി വന്നിരിക്കുകയാണ്.
ക്കുകയാണ്.
അതോർത്ത് വല്ലാണ്ട് സങ്കടത്തോടെ നിൽക്കുകയാണ് ഇപ്പോൾ അർച്ചന മീരയും.
അർച്ചന മീരയും.
വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.